ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കൃഷികൾ ചെയ്യുന്നവരും അതുപോലെ തന്നെ ഫാം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വില അടക്കമുള്ള എല്ലാ ഡീറ്റെയിലും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. 8.5 ഏക്കർ സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. 8.5 ഏക്കർ സ്ഥലവും അതിൽ 1400 സ്ക്വയർ ഫീറ്റിലൊരു വീടുമുണ്ട്. വരൂ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം 9 കിലോമീറ്റർ മാറി, മെയിൻ റോഡിൽ നിന്നും 150 മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു നല്ല സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത് റബ്ബറുകൾ, അതുപോലെ തെങ്ങ്, കുരുമുളക്, അടയ്ക്കാമരം, ജാതി, മാവ്, പ്ലാവ് തുടങ്ങി അങ്ങനെയുള്ള എല്ലാ മരങ്ങളും ഈ സ്ഥലത്തുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങൾ 105 ഇനത്തിൽ പെട്ടിട്ടുള്ള റബ്ബർ മരങ്ങളാണ്. 2 വർഷമായി ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണ്. നല്ലതുപോലെ പാല് ലഭിക്കുന്ന റബ്ബർ മരങ്ങളാണ് ഇവിടെ ഉള്ളത്. കൃഷിക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു മണ്ണും കാലാവസ്ഥയുമാണ് ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത. 1200ഓളം റബ്ബർ മരങ്ങളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. നോർമൽ ചെരുവോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ പണികളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരിടം കൂടിയാണ്. ജന്മന്തീർ ഭൂമിയാണ്. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് പഞ്ചായത്ത് റോഡാണ്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഏരിയയാണ്. കൂടാതെ ഇതൊരു ജനവാസ മേഖല കൂടിയാണ്. വരൂ, നമുക്ക് വീഡിയോ വിശദമായി കണ്ടു നോക്കാം. വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണിത്. വർഷത്തിൽ നല്ല ആദായം ലഭിക്കുന്ന കുരുമുളക്, അടയ്ക്ക, ജാതി, റബ്ബർ മരങ്ങൾ, അതുപോലെ തന്നെ വാഴ, വീട്ടാവശ്യങ്ങൾക്കായിട്ടുള്ള കൃഷികൾ, അങ്ങനെയുള്ള എല്ലാതും ഈ പറമ്പിൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കൃഷികളൊക്കെ നല്ല രീതിയിൽ തന്നെ വിളവ് തരുന്ന ഒരു ഭൂമി കൂടിയാണിത്. കൂടാതെ മൃഗങ്ങളെ വളർത്താനൊക്കെ പറ്റിയിട്ടുള്ള ഏരിയ കൂടിയാണ്. പശു, ആട്, കോഴി, താറാവ് അങ്ങനെയൊക്കെയുള്ള ഫാമൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണിത്. റബ്ബർ തോട്ടത്തിനോട് ചേർന്ന് തന്നെ ഒരു മെഷീൻ പുരയുമുണ്ട്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിച്ചു പോകുന്ന ഒരു മെഷീൻ പുരയാണ്. മെഷീനുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഇതുകൂടാതെ റബ്ബർ തോട്ടത്തിനകത്തും വേറൊരു ഷെഡ് കൂടിയുണ്ട്. ഓടുമേഞ്ഞിട്ടുള്ളൊരു ഷെഡ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. റബ്ബർ ഷീറ്റൊക്കെ ഒഴിച്ചു വെച്ചേക്കണം നമുക്ക് കാണാം. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണെന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. വിഷയംവരോട് ചേർന്ന് തന്നെ ഒരു വീട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. 1400 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീടിനോട് ചേർന്ന് തന്നെ ചെറുതായിട്ട് കമ്പനികളൊക്കെ തുടങ്ങാൻ പാകത്തിന് ഒരു സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. നമുക്കത് വരും വഴികളിൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും. 1400 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. 4 ബെഡ്റൂമുകൾ, attached bathroom, hall, kitchen, sitout തുടങ്ങിയ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയ എല്ലാതുമുണ്ട്. വെള്ളത്തിനായിട്ട് കരിങ്കല്ല് കൊണ്ട് അടി മുതൽ മുകൾ വരെ കെട്ടിയിട്ടുള്ള ഒരു ഓപ്പൺ കിണറും അതുപോലെ തന്നെ ബോർവെല്ലും ഇവിടെയുണ്ട്. കൃഷികൾക്കും വീട്ടാവശ്യങ്ങൾക്കും ഇനി ഫാം നടത്തുകയാണെങ്കിലും അതിനൊക്കെ ആവശ്യമായിട്ടുള്ള വെള്ളം ധാരാളം ലഭിക്കുന്ന കുഴൽ കിണറും അതുപോലെ തന്നെ സാധാ കിണറുമാണ് ഇവിടെ ഉള്ളത്. ഒരു ഫാമിലിക്ക് താമസിക്കാനായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അതുപോലെ തന്നെ 150 മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ മെയിൻ സിറ്റിയാണ്. അവിടെ ഹോസ്പിറ്റൽ, സ്കൂളുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ജ്വല്ലറികൾ, പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, ഓഡിറ്റോറിയം, റേഷൻ കട, അങ്ങനെ തുടങ്ങിയിട്ടുള്ള സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വളരെ മനോഹരവും അതുപോലെ തന്നെ ഉപകാരപ്രദവുമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഈ വീടിനോട് ചേർന്ന് കണ്ടതാണ് ഒരു കമ്പനിയൊക്കെ നടത്താനായിട്ട് ചെയ്തിട്ടുള്ള ഒരു സെറ്റപ്പ്. ഈ കാണുന്നതാണ് ഓപ്പൺ കിണർ. ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണർ തന്നെയാണ്. തെങ്ങുകളെല്ലാം നല്ല രീതിയിൽ കായ്ക്കുന്ന തെങ്ങുകളാണ്. വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ തന്നെ പുറത്തേക്ക് കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള തേങ്ങയൊക്കെ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇതാണ് കമ്പനിക്കായിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന റോഡ് സൗകര്യമുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വിൽക്കുന്നവർ മാത്രമല്ല, വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ടത് റബ്ബർ തോട്ടമാണ്. ഇനി നമുക്ക് മറ്റുള്ള കൃഷികളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ജാതിയൊക്കെ നല്ല രീതിയിൽ തന്നെ കായ്ഫലം നൽകുന്ന ജാതികളാണ്.
കൂടാതെ നല്ല ഇനത്തിൽപ്പെട്ട കുരുമുളകും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അടയ്ക്കാമരങ്ങളും നല്ല കൈഫലം ലഭിക്കുന്ന അടയ്ക്കാമരങ്ങളും കുരുമുളക്, മാവ്, പ്ലാവ്, തേക്ക്, തെങ്ങ് അത് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ വൃക്ഷങ്ങളും ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെ നനയ്ക്കാനാവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ നമ്മുടെ ബോർവെല്ലിലും അല്ലാത്ത കിണറിലൊക്കെ നല്ലപോലെ വെള്ളം ലഭിക്കുന്നത് കൊണ്ട് തന്നെ കൃഷിയൊക്കെ നല്ല രീതിയിൽ വളരും. അതുപോലെയുള്ള കാലാവസ്ഥയാണ് അവിടെ ഉള്ളത്. പറമ്പൊക്കെ നല്ല വൃത്തിയോട് തന്നെ സൂക്ഷിച്ചു പോകുന്നു. വളരെ മനോഹരമായ കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി നമുക്ക് അവിടുത്തെ കിണറൊന്ന് കണ്ടു നോക്കാം. അടി മുതൽ മുകളിൽ വരെ കരിങ്കല്ല് കൊണ്ട് കെട്ടി നല്ല വൃത്തിയിൽ ചെയ്തിട്ടുള്ള കിണറാണ്. ധാരാളം വെള്ളമുള്ള കിണറാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം. വളരെ ശുദ്ധമായിട്ടുള്ള ജലമാണ്. വീഡിയോ ഇത്ര വിശദമായി കൊടുക്കുന്നതിൻ്റെ കാരണം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ചെന്ന് കാണുന്ന ഒരു ഫീലിംഗ് തന്നെ നമ്മുടെ വീഡിയോയിൽ തന്നെ അവർക്ക് കിട്ടുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ വിശദമായി തന്നെ ഇടുന്നത്. പറമ്പും അതുപോലെ അവിടെയുള്ള ചുറ്റുപാടുകളും അവിടുത്തെ കൃഷികളും വെള്ളം എല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതൊരു ജനവാസ മേഖല കൂടിയാണ്. ചുറ്റും ആളുകൾ താമസിക്കുന്ന വീടുകളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് റബ്ബർ തോട്ടം ഒന്നുകൂടെ കാണാം. റബ്ബർ തോട്ടത്തിനുള്ളിൽ ഒരു ഷെഡ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ ഇതാണ് ആ ഷെഡ്. അത്യാവശ്യ സാധനങ്ങളെല്ലാം എടുത്തു വെക്കാനും അങ്ങനെയുള്ള സ്റ്റോർ പോലെയും വിശ്രമിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഏരിയയാണ്. തോട്ടത്തിലാണെങ്കിലും ഒരുപാട് കുന്നുകളോ മലകളോ അങ്ങനെയൊന്നും ഇല്ലാത്തതിനാൽ തന്നെ ജോലി ചെയ്യുന്നവർക്ക് വളരെ വേഗത്തിൽ ജോലി ചെയ്യാനായിട്ട് സാധിക്കും. പാറക്കെട്ടുകളോ അങ്ങനെയൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. എല്ലാം വൃത്തിയായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. കാണാൻ തന്നെ വളരെ മനോഹരമായിട്ടാണുള്ളത്. വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ റബ്ബർ തോട്ടമുള്ളത്. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി തന്നെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. റബ്ബർ തോട്ടം ഇത്ര നല്ല വിശാലമായിട്ടുള്ള റബ്ബർ തോട്ടമാണ്. എല്ലാം ഒരേ മേനി റബ്ബറുകളാണ്. നല്ല രീതിയിൽ തന്നെ കാടൊക്കെ തെളിച്ച് ജോലി എടുക്കുന്നത് കൊണ്ട് തന്നെ വളരെ വൃത്തിയായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ സ്ഥലത്തിൻ്റെ 8.5 ഏക്കർ സ്ഥലത്തിൻ്റെയും 1400 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ വീടിൻ്റെയും ചോദിക്കുന്ന വില ഏക്കറിന് 32 ലക്ഷം രൂപയാണ്. ഏക്കറിന് 32 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ആവശ്യക്കാർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക.
കണ്ടിഷ്ടപ്പെട്ടാൽ നേരിട്ട് സംസാരിച്ചാൽ കുറച്ച് വില താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. വാങ്ങിക്കുന്നവർക്ക് ഒരു നഷ്ടവും വരാത്തൊരു ഭൂമിയാണിത്. അത്യാവശ്യം സൗകര്യത്തോടു കൂടിയിട്ടതും, അത്യാവശ്യമല്ല എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ളതും, അതുപോലെ തന്നെ പാകത്തിന് വില പാകത്തിനായിട്ടുള്ള ഒരു സ്ഥലമാണിത്. സിറ്റിയോട് അടുത്ത് തന്നെ അതുപോലെ വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും നല്ല രീതിയിലുള്ള കൃഷികളും കൂടാതെ ഒരു വീടും അതിനോട് ചേർന്ന് തന്നെ ഒരു കമ്പനി നടത്താനുള്ള ഒരു സെറ്റപ്പും അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലം ഇത്ര ടൗണിനോടടുത്ത് നമുക്ക് കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭാഗ്യമാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. നല്ല പോലെ തന്നെ പാൽ ലഭിക്കുന്ന റബ്ബറുകളാണ്. 8.5 ഏക്കർ സ്ഥലമുള്ളതിനാൽ തന്നെ നമ്മൾ പല ആംഗിളിൽ നിന്നാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. ഒരുവിധം എല്ലാ സൈഡിൽ നിന്നും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് ഓരോ ഭാഗവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ ഇങ്ങനെയുള്ളത് ചെയ്തിട്ടുള്ളത്. വേണമെങ്കിൽ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് ഒന്ന് ചെറുതാക്കാം. പക്ഷേ ചെറുതാക്കിയിട്ടും നമുക്ക് ഇത്ര ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ മുഴുവൻ ഒരു ക്ലിയർ നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഇത്രയും വിശദമായി തന്നെ കൊടുക്കുന്നത്. വീടും സ്ഥലവും അതുപോലെ തന്നെ വീടും പറമ്പും ഒക്കെ തന്നെ ഉള്ള ഡിസ്റ്റൻസും എല്ലാം നമ്മൾ വീഡിയോയിൽ വിശദമായി തന്നെ കാണിക്കുന്നുണ്ട്. ഈ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് പഞ്ചായത്ത് റോഡാണ്. ഇതാണ് നമുക്ക് ആ സ്ഥലത്തേക്ക് പോകേണ്ട ഗേറ്റ്. വാഹനങ്ങളെല്ലാം കടന്നു ചെല്ലുന്ന ഏരിയയാണ്. തൊട്ടടുത്തൊക്കെ വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വളരെ വിശാലമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.